ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ജലജ അബിയോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാടാ, നീ പറയേ, ഈ സമയത്ത് ആ കൊച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന നാട്ടുകാരെന്ത് പറയും? നാട്ടുകാരോട് എന്ത് മറുപടി പറയും? ഹാ, എൻ്റെ അമ്മേ, ഇതിന് നാട്ടുകാരോട് നമ്മൾ മറുപടി പറയണ എന്തിനാ? ഇതെന്താ ഇത്, വല്ലാത്തൊരു കൂത്താണല്ലോ. നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് വന്നു എന്ന് കരുതി നാട്ടുകാർക്ക് എന്താ പ്രശ്നം? എടാ, ഞാൻ പറയുന്ന അതൊന്നുമല്ല, നാളെ ഈ കുറ്റം നിന്റെ തലയിൽ കെട്ടിവെക്കും ആരെങ്കിലും? ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദി നീയാണോ? അതെങ്കിലും എന്നോടൊന്ന് തുറന്നു പറ. ഇതിൻ്റെ ഉത്തരവാദി ഞാനല്ല, പക്ഷേ ഇവിടെ ചിലവരായിരിക്കും. അതാരാണെന്നാ ഞാൻ ചോദിച്ചത്. അതാരാണെങ്കിലും ഇപ്പം അമ്മ ഒന്നും അറിയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ആദർശ് അബിക്ക് ഫോൺ വരിക. ഫോൺ വന്നത് ഹലോ, ആ ആ ശരി, ഞാൻ ഉടനെ എത്തി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. എന്താടാ, ആരാ വിളിച്ചത്? അതെ, നവ്യയ്ക്ക് പെയിൻ തുടങ്ങി, ഞാനൊന്ന് അങ്ങോട്ട് പോവാമേ. ഓ ചെല്ലടാ, ചെല്ല്, ചെന്ന് അവക്കടെ കൈയും കാലും തടവി കൊടുക്ക്, അവൾക്ക് പെയിൻ തുടങ്ങിയതല്ലേ. ഹാ, ഈ അമ്മ എന്ത് വർത്താനായി പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അബി അങ്ങ് ഇറങ്ങുക. ഈ സമയം നയനയും പിന്നെ ദേവയാനിയും കൂടെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ആദർശേട്ടന് ആ കുഞ്ഞ് വന്നപ്പോൾ മുതൽ ഒരു മാറ്റം ഉണ്ടമ്മേ. ആദർശേട്ടൻ്റെ മുഖത്തെ ആ പേടിയും ടെൻഷനും ഒക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതേ മോളെ, എനിക്കും അത് നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷേ നവ്യേച്ചിയെ ഏത് നിമിഷവും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കാം. അങ്ങനെയുള്ളപ്പോൾ ഏത് നേരം ആ കുഞ്ഞിൻ്റെ കാര്യം ചേച്ചിയോ അമ്മയോ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും അമ്മേ, അതിൻ്റെ ഒരു പേടി എനിക്കുണ്ട് എന്നും പറയണം. അത് കേട്ടതും സാരില്ല മോളെ, ഇപ്പം മോളത് ആരോടും പറയണ്ട, പറയാതിരിക്കുന്നത് നല്ലത്. അമ്മ ഞാനായിട്ട് പറയില്ല, ഇനി അഭി എങ്ങാനും വീട്ടിൽ പോകുമ്പോൾ അത് പറഞ്ഞാലാ പ്രശ്നം. ഈശ്വര, എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. പക്ഷെ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നല്ല സങ്കടവും തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാണ് ദേവയാനി. ഈ സമയം അഭി താഴേക്ക് ഇറങ്ങി വരിക. അപ്പോൾ ദേവയാനി നവിയെ, സോറി നയനെ അങ്ങ് മാറി നിന്നോ എന്നും പറയണം. അങ്ങനെ നയന അവിടെ നിന്ന് എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ മാറി നിൽക്കുക. ഈ സമയം അഭി താഴേക്ക് ഇറങ്ങി വന്നു. ആ, നീ എവിടേക്ക് പോകുക അഭി? ആ, അത് പിന്നെ അത് നവ്യയ്ക്ക് പെയിൻ തുടങ്ങി. പെയിൻ തുടങ്ങിയോ? എന്നാൽ പെട്ടെന്ന് ചെല്ലും മോനെ. ആ പോവുക, പിന്നെ ഇവിടെ നടക്കുന്ന കാര്യമൊന്നും അവിടെ ചെന്ന് മോൻ പറയണ്ട കേട്ടോ. ആ ശരിയാ ശരി അമ്മായി, ഞാനൊന്നും പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. അഭി പോയി കഴിഞ്ഞതും ഈശ്വര, ചേച്ചിക്ക് പെയിൻ തുടങ്ങി, ചേച്ചി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമോ? എനിക്ക് പേടിയാവുന്നമ്മേ. ഒന്നും സംഭവിക്കില്ല മോളെ, പ്രസവ സമയത്ത് ഇങ്ങനെയുള്ള വേദനകളൊക്കെ ഉണ്ടാവാറുള്ളതല്ലേ. ഇനി പിന്നെ അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കുന്ന എന്തിനാ? വേദന സഹിച്ചാലല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ദേവയാനെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നവ്യയാണ്. നവ്യയുടെ കാലും കയ്യൊക്കെ തിരുമ്മി കൊടുത്തോണ്ടിരിക്കുക ഗോവിന്ദും കനകയും കൂടെ. രണ്ടുപേർക്കും നല്ല ടെൻഷനുണ്ട്. ടെൻഷനോട് തന്നെയാണ് ഗോവിന്ദൻ്റെ മുഖം ആകെ മാറി. ഈശ്വര, എൻ്റെ മോക്ക് ഒരാപത്ത് സംഭവിക്കരുതേ, അവളെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് ഗോവിന്ദിരിക്കുന്നത്. മോളെ ഇപ്പം ആശ്വാസമുണ്ടോ മോളെ? ഇല്ലച്ചാ, നല്ല വേദനയുണ്ടച്ചാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലച്ചാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ കരയുക. അപ്പോഴേക്കും അഭി എത്തി. അഭി എത്തിയതും എന്തായി എന്തായി അമ്മേ? നല്ല വേദനയുണ്ട് മോനെ, മോൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നാ പറയുന്നേ. കുറച്ച് നേരമായി തുടങ്ങിയിട്ട്, മോൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിരുന്നത് കൊണ്ടാണ് ഞങ്ങളും ഇത്ര നേരം ഇരുന്നത്. എന്നാൽ പിന്നെ പെട്ടെന്ന് വിളിക്ക്, വാ നവ്യേ വാ. അബി എനിക്ക് നല്ല വേദനയുണ്ടടാ. സാരമില്ല, വാ നമുക്ക് ആശുപത്രിയിൽ പോവാം എന്നും പറഞ്ഞുകൊണ്ട് അബിയും നവ്യെ താങ്ങി പിടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക. ആ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ ഇവിടെ നിന്നാൽ മതി, ഗോവിന്ദേട്ടൻ വരണ്ട. അതെന്താ കനകെ, ഗോവിന്ദേട്ടൻ അല്ലെങ്കിൽ ടെൻഷനാ, അതുകൊണ്ട് ഇവിടെ നിൽക്ക്, ഞാനും മോളുടെ കൂടെ ചെല്ലാം. ആ ശരി കനകെ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും പോവുകയാണ്. ഈ സമയം ഗോവിന്ദ് പ്രാർത്ഥിക്കുക, ഈശ്വര എന്റെ മോക്ക് ആപത്തൊന്നും സംഭവിക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് അവർ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയതും നവ്യ ആകെ കരഞ്ഞ് നിലവിളിച്ചിങ്ങനെ കിടക്കുക. ആ അഭി, അഭി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. സാരമില്ല മോളെ, എല്ലാം ശരിയാവും, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അഭി ആശ്വസിപ്പിക്കുക. ഈ സമയം കനക, ആ മോളെ, മോള് വിഷമിക്കേണ്ട, എന്തായാലും ദേ വരുമ്പോൾ നല്ല സന്തോഷ വാർത്തയായിട്ട് വരണം, പ്രാർത്ഥിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടും നവ്യയെ അകത്തേക്ക് കൊണ്ടുപോവുക. ഈ സമയമാണെങ്കിൽ നവ്യ അകത്തേക്ക് പോയി കഴിഞ്ഞതും അബിയുടെ മുഖം ആകെ മാറി. എന്താ മോനെ, എന്തു പറ്റി? എനിക്ക് പേടിയുണ്ടമ്മേ, അവളുടെ ആ മുഖം കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ അത് പിന്നെ ടെൻഷൻ ഉണ്ടാവും മോനെ, ഏതൊരു പെൺകുട്ടിക്കും ഈ സമയത്ത് നല്ല പേടിയുണ്ടാവും. മോനെപ്പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതാ എന്റെ മോളുടെ ഭാഗ്യം എന്നൊക്കെ പറയുകയാണ്. ആ എന്തായാലും മോനെ അവളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, സന്തോഷായി, നല്ല സന്തോഷായി മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ആശ്വസിപ്പിക്കുക. ഈ സമയം അബിയുടെ ഒരു ചിരിയുണ്ട്. ഇതിനു വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. ഇവളുടെയും ഇവളുടെ അമ്മയുടെയൊക്കെ വിശ്വാസവും സ്നേഹവും എനിക്ക് വേണം. അങ്ങനെയുണ്ടെങ്കിൽ അനഘയുടെ കാര്യത്തിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ ആകെ പ്രശ്നത്തിലാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. അനി മേടിച്ചു കൊടുത്ത ഡ്രസ്സ് ഇട്ട് നന്ദു ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. എന്ത് ഫിറ്റിംഗ് ആയിട്ടാ, എന്ത് നല്ല മാച്ചായിട്ടാ അവൻ എനിക്ക് ഡ്രസ്സ് എടുത്ത് തന്നിരിക്കുന്നത്. എന്നെ കണ്ട് മേടിച്ചതുപോലെ തന്നെയുണ്ട്, കണ്ടറിഞ്ഞേ എടുക്കൂ, അത്രയ്ക്ക് എന്നെ സ്നേഹിക്കുന്നുണ്ടവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അബിയുടെ കോള് വരിക. അബിയുടെ ഫോൺ വന്നതും നമ്മുടെ നന്ദു, ഹാ എന്റെ അബി, ആ സോറി അനിയുടെ കോള് വരിക. അനിയുടെ കോള് വന്ന നന്ദു, എന്റെ അനി നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നേ? ഹാ സമാധാനമായി, നീ ഫോൺ എടുത്തല്ലോ. എന്റെ നന്ദു എത്ര പ്രാവശ്യമായി ഞാൻ നിന്നെ വിളിക്കുന്നേ? എടാ ഞാൻ പറഞ്ഞില്ലേ ഞാനിവിടെ തിരക്കാ, നീ എന്നെ ഇങ്ങനെ വിളിച്ചാൽ ശരിയാവില്ല കേട്ടോ. അത് കേട്ടതും അതെന്താ ശരിയാവാത്തത്, ഞാൻ നിന്നെ അല്ലാതെ പിന്നെ ആരാ നന്ദു വിളിക്കേണ്ടത്? ഹാ എന്റെ അബി, നീ എന്നെ വിളിക്കുന്നത് നിന്റെ കുടുംബത്തിലുള്ളവർക്കും എന്റെ കുടുംബത്തിലുള്ളവർക്കും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് നയനേച്ചിയും നവ്യേച്ചിയൊക്കെ എന്നെ വഴക്ക് പറയാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ദേ നിന്റെ അമ്മായി പോലും എന്നെ സോറി നിന്റെ വല്യമ്മ പോലും എന്നെ ഉപദേശിച്ചിട്ടാണ് പോയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതോ ദേ ഇങ്ങനെയൊക്കെ നീ ടെൻഷൻ അടിപ്പിക്കല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടത് ആർക്കിഷ്ടമല്ലെങ്കിലും എനിക്കതൊരു പ്രശ്നമല്ല, എനിക്ക് ഒന്നേ ഒന്നേ പറയാനുള്ളൂ. ദേ എന്തൊക്കെയായാലും എന്റെ മനസ്സിൽ ഒരു തീരുമാനമുണ്ട് നന്ദു, നീ എന്നെ എത്രയൊക്കെ അവോയ്ഡ് ചെയ്താലും ഞാൻ നിന്നെ സ്നേഹിച്ച് പിന്നാലെ നടക്കുക തന്നെ ചെയ്യും.
അനാമികയുമായിട്ട് എനിക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. നീ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതുകൊണ്ട് നീ എത്രയൊക്കെ എന്നെ അവോയ്ഡ് ചെയ്താലും ഞാൻ നിന്റെ പിന്നാലെ തന്നെ വരിക ചെയ്യും. അത് കേട്ടതും അത് ശരിയല്ല അഭി, നിനക്കിപ്പോൾ ഒരു ഭാര്യ, അനി നിനക്കിപ്പോൾ ഒരു ഭാര്യയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ എൻ്റെ പിന്നാലെ നടന്നാൽ അതെങ്ങനെ ശരിയാവും? അത് കേട്ടതും അവൾ എൻ്റെ ഭാര്യയല്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നന്ദു, എന്നിട്ട് പോലും നീ എന്താ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ SI ആയിട്ട് വാ. അങ്ങനെ വരുമ്പോൾ ഞാൻ നിന്നെ ശല്യം ചെയ്യാം. അങ്ങനെ ശല്യം ചെയ്യുമ്പോൾ നീ എൻ്റെ പേരിൽ കേസെടുക്ക്, എന്നിട്ട് എന്നെ ജയിലിലിട്, അതിനുശേഷം കോടതിയിലാക്കിയിട്ട് റിമാൻഡ് ചെയ്യ്. അത് കേട്ടതും എൻ്റെ ഈശ്വര, വല്ലാത്തൊരു കഷ്ടമാണല്ലോ അഭി അനിയത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പിന്നെ ഞാൻ എങ്ങനെ ചെയ്യണം? ഞാൻ വിളിച്ചിട്ടൊന്ന് ഫോൺ പോലും എടുക്കാൻ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ. ഞാനാകെ സമനില തെറ്റി നടക്കുക. ആ പിന്നെ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിച്ചത്. എന്താ അനി? നിന്റെ ചേച്ചി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ, നവേജിക്ക് പെയിൻ തുടങ്ങി. അയ്യോ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് പേടിക്കാനൊന്നുമില്ല, ഡെലിവറി സമയമല്ലേ, അതിൻ്റേതാ. എന്തായാലും ഗുഡ് ന്യൂസ് ആകുമ്പോൾ ഞാൻ വിളിച്ച് പറയാം. ആ ശരി. ആ പിന്നെ ഒരു കാര്യം ഓർത്തോ, നീ എന്നെ ജയിലിലിട്ടാലും ലോക്കപ്പിലിട്ടാലും എന്തൊക്കെ ചെയ്താലും ഞാൻ നിന്നോടുള്ള സ്നേഹം കുറയ്ക്കില്ല നന്ദു. ഈ സ്നേഹം എന്നും തുടരും. അനി, നീ അങ്ങനെ ചെയ്താൽ നിന്റെ ഏട്ടന്മാരോ ഇല്ലെങ്കിൽ നിന്റെ അച്ഛനോ മുത്തശ്ശനോ അറിഞ്ഞു കഴിഞ്ഞാലേ നിന്നെ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നും തൂക്കും. ഹാ സാരമില്ല, എന്നാലും എനിക്ക് പ്രശ്നമില്ല. എനിക്ക് വലിയ പണത്തിനോട് ആർത്തിയുള്ള കൂട്ടത്തിലൊന്നുമല്ല. എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണം, അത്രയേ ഉള്ളൂ. അതിനു വേണ്ടി നിന്റെ കൂട്ടുകാരന്മാരെ പോലെ ഞാനും ഡെലിവറി ബോയ് ആയിക്കോളാം. ഹാ എൻ്റെ അനി, എന്ത് നിസ്സാരമായിട്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ ജോലിയുടെ കഷ്ടം ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. സാരമില്ല നന്ദു, നിനക്ക് വേണ്ടി ഞാൻ എന്തും ത്യാഗവും സഹിക്കാൻ തയ്യാറാ. നീ എന്നെ ജയിലിൽ പിടിച്ചിട്ടാലും എൻ്റെ ശല്യം നിനക്ക് എന്നും ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഫോൺ കട്ട് ചെയ്യുക. ഈശ്വര, ഇവനാകെ കടുത്ത തീരുമാനത്തിലാണല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എല്ലാവരും കൂടെ എന്നെ ഇട്ട് ഇതാക്കുക, അതിനിടയിൽ ഇവനും ഒരു സൈഡ്. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. ഈശ്വര, നവ്യേച്ചിക്ക് ഒരു കുഴപ്പമുണ്ടാവരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദു അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും നയനയും കൂടെ കുഞ്ഞുവാവയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തോണ്ടിരിക്കുക. മോൾക്ക് ഞങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാവ ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ജലജ വരിക. ഓ ഊട്ട് ഊട്ട്, നന്നായിട്ട് ഊട്ട്, അങ്ങോട്ട് വാരി കൊടുക്ക്. ഇവളുടെ അമ്മ എവിടെയോ നടന്ന് ഇവളെ പ്രസവിച്ചിട്ട് അവസാനം ഇവൾക്ക് വലിയൊരു ഭാഗ്യം കൊടുത്തിട്ടല്ലേ പോയിരിക്കുന്നത്. എന്ത് ഭാഗ്യം കൊടുത്തിട്ടാ ജലജ ഇവളുടെ അമ്മ ഇവൾ പോയിരിക്കുന്നതെന്ന് നീ പറയുന്നത്? അനന്തപുരിയിൽ വളരാന്നും അനന്തപുരിയിലെ കൊച്ചുമോളായിട്ട് വളരാന്നും പറഞ്ഞു വരുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയല്ലേ? അത് നീ തന്നെ പറയണം. ഈ കൊച്ചിന് അങ്ങനെ ഒരു ലോട്ടറി അടിച്ചു എന്ന് നീ പറഞ്ഞു. എന്നാൽ നിനക്കും ഇത്ര കുറേ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു ലോട്ടറി തന്നെയല്ലേ അടിച്ചത്? നിന്റെ അമ്മയും അത് തന്നെയാണ് ചെയ്തതെന്ന് നിനക്ക് പറയാൻ പറ്റുമോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടത് ഓ ഞാൻ എന്തെങ്കിലും പറഞ്ഞ കുറ്റം എൻ്റെ നേരെയാവും ജലജേ.
മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് മുമ്പ് സ്വന്തം കുറ്റം മറച്ചു വെക്കാനെങ്കിലും നീ ശ്രമിക്കണം. പക്ഷെ നിന്റെ കുറ്റം എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ നീ ഈ കുഞ്ഞിനെ, ഈ ഒന്നും അറിയാത്ത കുഞ്ഞിനെ പഴിക്കുന്നത് ശരിയാണോ ജലജെ? അങ്ങനെ വരുമ്പോഴാണ് നീ ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ദേ ഇതിപ്പോൾ ഒരു കുഞ്ഞാ, അങ്ങനെയുള്ളപ്പോൾ ഇതിനിപ്പോൾ ഞങ്ങളോട് ശത്രുതയൊന്നും കാണിക്കാൻ പറ്റില്ല. എന്നാൽ നീ അതിനേക്കാളും വലിയ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു കൂട്ടിയത്. ഞാൻ അച്ഛനും അമ്മയും നിന്നെ ദത്തെടുത്തോണ്ട് വരുമ്പോഴും നീ ഇവിടെ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഈ കുഞ്ഞിനെ പഴി പറയാതെ നിന്റെ കാര്യം ഓർത്തോണ്ട് ജീവിക്കാൻ നോക്ക്. ഓ ശരി, ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ജലജ പോയി കഴിഞ്ഞതും നമ്മുടെ ദേവയാനി നയനയും കൂടെ സംസാരിക്കുക. എന്നാലും ഈ കുഞ്ഞിനോട് എന്തൊക്കെയാണ് പറയുന്നത്, മോള് വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ മോക്കില്ലേ, ഞങ്ങളൊക്കെ മോക്ക് സ്നേഹിക്കാനുണ്ടാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയും ദേവയാനിയും, ആ മോൾക്ക് വിഷമമായോ? ഇല്ല, എനിക്കെൻ്റെ അമ്മയെ കാണണം. ഹാ, മോക്ക് അമ്മയായിട്ടും മുത്തശ്ശിയായിട്ടും ഇവിടെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളപ്പോൾ മോളെന്തിനാ അമ്മയെ കാണാൻ ആഗ്രഹിക്കുന്നേ? ഇനി അമ്മയെക്കുറിച്ചുള്ള ചിന്തയെ മോളുടെ മനസ്സിൽ വരാൻ പാടില്ല കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ആശ്വസിപ്പിക്കുക. പാവം മോള്, അതിൻ്റെ അമ്മയെ പോലും കാണാൻ പറ്റ, ആരെ വേണമെങ്കിലും പിരിയാം, എന്നാ പെറ്റ അമ്മയെ പിരിയുന്നത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ മോളെ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ദേവയാനിക്കും ഭയങ്കര സങ്കടത്തിലിരിക്കുക. അപ്പോഴേക്കും ആദർശ് വന്നു. ആദർശ് ആ കുഞ്ഞിനെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഇത് ചോദിക്കുകയാണ് നയന, എന്താ, എന്തു പറ്റി, എന്തു പറ്റി ആദർശേട്ടാ? ഏയ് ഒന്നുമില്ല, മോക്ക് കളിപ്പാട്ടം വേണോ? ആ കളിപ്പാട്ടം വേണം എന്നും കൊച്ചു പറയുക. അതിനോട് ചോദിക്കാതെ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോന്ന് കൊടുത്തൂടെ ആദർശേട്ടാ? ആ ഞാൻ പുറത്തേക്ക് പോവുമായിരുന്നു, അതുകൊണ്ടാണ് മോനിപ്പോൾ ചോദിച്ചത്. എന്നാൽ ഞാൻ മേടിച്ചോണ്ട് വരാം. ഇങ്ങ് വാ മോളെ, നമുക്ക് പുറത്ത് പോയി കളിക്കാട്ടോ എന്നും പറഞ്ഞ് കുഞ്ഞിനെ വിളിച്ചോണ്ട് പോവുക. അമ്മേ ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുക. ആ നീ ഒറ്റയ്ക്കൊന്നും പോകണ്ട, നയനമോളെയും കൂട്ടിക്കൊണ്ട് പോയാൽ മതി. ശരി അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നേരെ മുത്തശ്ശനടുത്തേക്ക് ചെല്ലുക. മുത്തശ്ശ, എനിക്ക് നല്ല കുറ്റബോധമുണ്ട് മുത്തശ്ശ. ഹാ എന്തിനാടാ മോനെ? എന്നാലും ദേ അവള് അമ്മ സ്നേഹിച്ച കാര്യം എന്നോട് മറച്ചു വെച്ചു. അതിൻ്റെ പേരില ഞാൻ അവളെ വഴക്കിട്ടതും അവളോട് പ്രതിഷേധിച്ചതും ഒക്കെ. പക്ഷെ ഇപ്പോൾ എൻ്റെ ജീവിതത്തിലും വലിയൊരു രഹസ്യം ഉണ്ടായിരിക്കുക. ഞാനല്ല തെറ്റുകാരനെങ്കിലും അവളിൽ നിന്നും അത് ഞാൻ മറച്ചു വെക്കുന്നത് ശരിയാണോ മുത്തശ്ശ? ഇങ്ങനൊരു പഴി എൻ്റെ തലയിൽ വീണ് കിടക്കുമ്പോൾ അത് നയനയും കൂടെ അറിയുന്നത് ശരിയല്ലേ മുത്തശ്ശ? അത് കേട്ടതും അല്ല മോനെ, ഒരിക്കലും ശരിയല്ല. അന്ന് നീ മോളെ അകറ്റി നിർത്തിയത് നിസ്സാര കാര്യത്തിനാ. അതുകൊണ്ട് ഈ പ്രശ്നം ഈസിയായിട്ട് സോൾവ് ചെയ്യാൻ പറ്റി. എന്നാൽ ഇതുപോലൊരു പഴി നയനയുടെ തലയിലാണ് ഉണ്ടായിരുന്നെങ്കിൽ നിനക്കത് സഹിക്കാൻ പറ്റുമായിരുന്നോ? അത് വേറെ കള്ളമാണെങ്കിലും സത്യമാണെങ്കിലും നിന്റെ ജീവിതത്തിൽ നിന്നും മനസ്സിൽ നിന്നും അത് പോകുമായിരുന്നോ? അതുപോലെ തന്നെയാണ് നയനമോളുടെ കാര്യം. ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിക്കും ആൺകുട്ടിക്കും മറ്റൊരു ബന്ധത്തിലൊരു കുഞ്ഞുണ്ടായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് സഹിക്കാൻ പറ്റില്ല. അത് സത്യമാണെന്ന് തെളിയുന്നത് വരെ അവരുടെ മനസ്സിനെ അത് ഉരുട്ടും. അതുകൊണ്ടാണ് പറഞ്ഞത് മോനെ, എന്തൊക്കെയായാലും ഇത് നയനമോൾ അറിയരുത്. നയനമോൾ ഇതറിഞ്ഞാൽ എന്നേക്കുമായിട്ട് മോൾ തളർന്നു പോകും. പിന്നെ ആ കുഞ്ഞിനോടുള്ള സ്നേഹം പോലും മോൾക്കുണ്ടാവില്ല. പിന്നെ മോള് നിന്നിൽ നിന്നും അകന്നു പോകും. ഈ കുടുംബത്തിൽ നിന്നും നിന്നിൽ നിന്നും നയനമോൾ അകന്നു പോകുന്നത് സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും മോനിത് നയനമോളെ അറിയിക്കരുത്. അപ്പോൾ ഞാൻ അവളോട് കാണിക്കുന്ന ഒരു തെറ്റാവില്ല മുത്തശ്ശ അത്. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു രഹസ്യങ്ങളും ഉണ്ടാവരുതെന്ന് വാക്ക് മേടിച്ചിട്ടാ ഞാൻ ആ വഴക്കൊക്കെ അവസാനിപ്പിച്ചത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു രഹസ്യം ഉണ്ടായില്ലേ മുത്തശ്ശ? സാരമില്ല മോനെ, ഒരു നല്ലതിന് വേണ്ടി ഇത്രയും വലിയ രഹസ്യം മറച്ചു വെച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നീട് കാര്യങ്ങൾ അറിയുമ്പോൾ നയന മോളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ആ എന്നാൽ ശരി മോൻ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാമല്ലോ, ആ കുഞ്ഞ് വന്നതോടെ അനന്തപുരി തറവാട്ടിൽ എനിക്കും നിൻ്റെ മുത്തശ്ശിക്കുമൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അതിനെ കാണുമ്പോൾ എല്ലാ വിഷമങ്ങളും മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് സമാധാനത്തിൽ ഇങ്ങനെ ഇരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. കനകയും നമ്മുടെ അഭിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഇത്ര നേരമായിട്ടും ഒരു വിവരമില്ലല്ലോ അമ്മേ. ഹാ, പേടിക്കൊന്നും വേണ്ട മോനെ, ഒന്നും സംഭവിക്കില്ല. ഹോസ്പിറ്റലിൽ എല്ലാവരും ദേ അങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നൊരു സമയമായത്. പക്ഷേ അതിന് അവസാനം ഒരു സന്തോഷ വാർത്തയും കൊണ്ടായിരിക്കും സിസ്റ്റർമാർ വരുന്നത്. എന്തായാലും നമുക്കും അതുപോലെ ടെൻഷൻ അടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയനയും ആദർശം കൂടെ വരിക. ആ അമ്മേ, എന്താ അമ്മേ? ലേബർ റൂമിലേക്ക് കയറ്റിയിട്ടുണ്ട് മോളെ. അഭി നീ ഒന്നിങ്ങ് വന്നേടാ എന്നും പറഞ്ഞ് അഭിയെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. എടാ നീ ചന്തുമോളെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഏയ് ഇല്ല ഏട്ടാ, അതെനിക്ക് പറയാൻ പറ്റുമോ ഏട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നൊക്കെ ഞാൻ പേടിച്ച് വരുമായിരുന്നു. നയനയും നീ എങ്ങാനും വീട്ടിൽ പറഞ്ഞോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രസവിക്കാൻ പോയിരിക്കുന്ന നവ്യയ്ക്കും പിന്നെ ദേ നവ്യയുടെ അച്ഛനും അമ്മയ്ക്കൊന്നും അത് സഹിക്കാൻ പറ്റില്ല. അത് ആരുടെ കുഞ്ഞാണ്, എന്തിനാണ് മുത്തശ്ശൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ എന്നൊക്കെയുള്ള സംശയം അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരുവേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏയ് ഞാനൊന്നും പറയില്ല ഏട്ടാ, ഏട്ടൻ ധൈര്യമായിട്ടിരിക്കും. ഞാനെന്തിനാ അങ്ങനെ പറയുന്നേ, ഏട്ടനെ സഹായിക്കാൻ ഞാനില്ലേ കൂടെ, ഏട്ടൻ ധൈര്യമായിട്ടിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ആശ്വസിപ്പിക്കുക. ഈ സമയം ലേബർ റൂം തുറന്ന് സിസ്റ്റർ പുറത്തേക്ക് വരിക. നവ്യയുടെ ഹസ്ബൻഡ് ആരാ എന്നും ചോദിച്ചുകൊണ്ട്. അത് കേട്ടതും എല്ലാവരും ടെൻഷനോടുകൂടെ തിരിഞ്ഞു നോക്കി. അപ്പോൾ അഭി പ്രാർത്ഥിക്കുക, ഈശ്വര അമ്മയ്ക്കും കുഞ്ഞിനും വലിയ പ്രോബ്ലം ഉണ്ടെന്ന് സിസ്റ്റർ പറയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, വൈഫ് പ്രസവിച്ചു കേട്ടോ, ആൺകുട്ടിയാ എന്നും. അത് കേട്ടതും എല്ലാവരുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. സന്തോഷത്തോടെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിരിക്കുക. അപ്പോഴേക്കും ആദർശ്, എടാ അഭി കൺഗ്രാചുലേഷൻ ഡാ എന്നും പറയണം. അപ്പം അഭി thanks ഏട്ടാ. ആ എടാ നിനക്ക് ഭാഗ്യമുണ്ട്, അനന്തപുരി തറവാട്ടിലെ മൂർത്തി മുത്തശ്ശൻ്റെ കൊച്ചുമക്കളിൽ ആദ്യമായിട്ട് അച്ഛനായത് നീയാ. അങ്ങനെയുള്ളപ്പോൾ ഹോസ്പിറ്റലിലും ജ്വല്ലറിയിലും ഒക്കെ മധുരം വിതരണം ചെയ്യണം. ജ്വല്ലറിയിൽ ഞാൻ വിളിച്ചു പറഞ്ഞോളാം, ഇവിടെ നമുക്ക് പോയി മേടിച്ചുകൊണ്ട് വരാം വാ എന്നും പറഞ്ഞ് അങ്ങ് വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ കുറച്ച് അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ആദർശിനോട് അഭി, അതെ ആദർശേട്ടാ പറഞ്ഞതിലൊരു തിരുത്തുണ്ട് കേട്ടോ. എന്ത് തിരുത്ത്? എടാ സോറി ആദർശേട്ടാ, ദേ അനന്തപുരി തറവാട്ടിലെ ആദ്യമായിട്ട് അച്ഛനായത്, മുത്തശ്ശൻ്റെ കൊച്ചുമക്കളിൽ ആദ്യമായിട്ട് അച്ഛനായത് ആദർശേട്ടനല്ലേ, ചന്തുമോളുടെ അച്ഛൻ.
എടാ, അത് എനിക്ക് മനസ്സാ വാച അറിയാത്ത കാര്യമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെയാണെങ്കിലും ചിലപ്പോൾ ആദർശേട്ടൻ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ ആദർശേട്ടൻ എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തി പറയേണ്ടി വരും കേട്ടോ, എന്നോട് മാത്രമെങ്കിലും എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. അത് കേട്ടതും ആദർശിന് ടെൻഷൻ കൂടി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു